പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മാർച്ച് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ അധ്യക്ഷൻ കെ വി സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു.
സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന്റെ അതിലെ ഒറ്റുകൊടുക്കുന്ന സ്വഭാവത്തിൽ കേരളീയ കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾക്കെതിരെയുള്ള ജനകീയ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ സംഘപരിവാർ കാലത്ത്, മോദി സർക്കാരിന്റെ കാലത്ത് രാജ്യത്തെ രാഷ്ട്രീയമായും സാമൂഹ്യപരമായും അധപതനാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും രാജ്യത്ത് ജീവിക്കാൻ കൊള്ളാത്ത ഇടമാക്കി മാറ്റുകയും ചെയ്ത ഒരു കാലമാണ് എന്ന് നമുക്കറിയാം. മനുഷ്യർക്ക് സ്വസ്ഥമായി ജീവിക്കുവാൻ, സാമൂഹികമായ ഒരു ജീവിതം നയിക്കുവാൻ സാധ്യമല്ലാത്ത വിധം ലോകത്ത് തന്നെ വംശീയതയും വർഗീയതയും കാളിപ്പടരുന്ന സ്വഭാവത്തിൽ വംശീയ വിദ്വേഷം ഒരു അജണ്ടയായി, വെറുപ്പ് ഒരു ഒരു പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ ഏറ്റവും തുടക്കത്തിൽ തന്നെ അവർ കൈവച്ച മേഖലയാണ് രാജ്യത്തെ വിദ്യാഭ്യാസ മേഖല എന്ന് നമുക്കറിയാവുന്നതാണ്.
പിഎം ശ്രീ പദ്ധതിയും ദേശീയ വിദ്യാഭ്യാസ നയവും നടപ്പാക്കാനുള്ള സംഘപരിവാർ താൽപര്യങ്ങൾക്ക് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം അടിയറ വെച്ച സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും മാപ്പ് അർഹിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് റോഡ് ഉപരോധിച്ച നേതാക്കളായ വി ടി എസ് ഉമ്മർ തങ്ങൾ, അഡ്വക്കേറ്റ് അമീൻ യാസിർ, ഹാദി ഹസൻ, ഹംന തുടങ്ങിയ നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
റിഷാദ് പുതുപ്പൊന്നാനി, ജസീൽ പറമ്പൻ, ഷമീം വേങ്ങര എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
പുതിയ ബന്ധങ്ങൾ. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.